ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Churidar Materials ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്ന അല്ലേ റേറ്റ് വരുന്ന മൾമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ദേ ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇത്രയുമാണ് കേട്ടോ മേളിലോട്ട് ഇതിന്റെ ലെങ്ത് മടക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. സെയിം കളറിൽ ആ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ചെസ്റ്റിലെ ഈ ഒരു വർക്ക് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. ഇതാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്കാലപ്പും ചെയ്ത് വൺ സൈഡ് വർക്കൊക്കെ വരുന്ന ഒരു ഷോൾ എന്ന് പറയുമ്പം എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? ഈ റേറ്റിന് ഇത് നിങ്ങൾക്കൊരു വെർത്താണ് കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ദാ സെയിം കളറിൽ തന്നെ വരുന്നൊരു ബുട്ടാ വർക്ക് വരുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ഇതിൽ ഈ രണ്ട് സൈസ് ഡിസൈനിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരെണ്ണം ഈ ഡിസൈൻ ആയിരിക്കും, ഒരെണ്ണം വരുന്നത് ഈ ഒരു ഡിസൈൻ വരും. ഇത്രയും വ്യത്യാസം മാത്രമേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. നാല് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് വൺ സൈഡ് ഇത്രയും ഹെവി തന്നെയായിട്ട് വന്നിരിക്കുന്ന വർക്ക്. സ്കാലപ്പും എല്ലാം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ വരും. അതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യാത്തത്, കാരണം കളർ ചാർട്ട് എല്ലാം സെയിം ആണ്. ഈ ചെസ്റ്റിൽ ഈ വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കിക്കേ, ചെറുപയർ പച്ചയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ ബോട്ടം അല്ല, ഈ സെയിം മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടം. ദുപ്പട്ട ഇത്രയും തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വീതി നീളം എല്ലാം വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാ നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ്, ഒരു പീച്ച് ഷെയ്ഡ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഇതൊരു വെർത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതാ ഇത് വരും. ഈ ഒരു ഡിസൈനാണ് ഷോളിൽ ഫുള്ള് വൺ സൈഡ് ആ ഒരു വർക്ക് വരും. പിന്നെ ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരിക. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം ഏത് ഡിസൈനാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്.
നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. മൾമൽ കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്. സാരി നമ്മൾ മൾമൽ കോട്ടണിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചുരിദാർ നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തതാണ്. ഒത്തിരി ഒത്തിരി എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും പെട്ടെന്ന് ചോദിച്ചപ്പോൾ തന്നെ കിട്ടി കേട്ടോ. ഇതാ ഇത് വരും. നല്ല രസമാണ് ഇതിനകത്ത് ത്രെഡ് വർക്ക് കാണാനായിട്ട്. മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് മെറ്റീരിയൽ വരിക. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ് മെറ്റീരിയൽ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം, ഒരുപാട് ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ദുപ്പട്ട വരുന്നതും ആ ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു പൊന്മാൻ നീലയുടെയൊക്കെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഒനിയന്റെ ഡാർക്ക് ഷെയ്ഡ്. അടിപൊളിയല്ലേ കാണാൻ? ദാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ചുരിദാറ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. അതായത് വരും കേട്ടോ. ഇതിനകത്തൂടി സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു ഗ്ലേസിങ്ങും കൂടെ കൂടിയാണ് വരുന്നത്. ഒരു തിളക്കമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ലൈറ്റ് വെട്ടത്തിലൊക്കെ ആണെങ്കിൽ ഈ ഒരു തിളക്കമൊക്കെ വരും കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ചോക്ലേറ്റിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ ഷെയ്ഡൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. വളരെ റെയറായിട്ട് മാത്രം വരുന്ന ഒരു ഷെയ്ഡാണ് അതൊക്കെ. ആറ് ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് വരിക. സെയിം റേറ്റ് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പീച്ച് ഷെയ്ഡ്. മൾട്ടി കളറിൽ വരുന്ന ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. മൾമൽ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് മൾമൽ കോട്ടൺ. ഇത് വരും കേട്ടോ ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാ ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ദുപ്പട്ടയും ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്. ഇങ്ങനെ വരും കേട്ടോ. ഓണത്തിന് ഇത്തിരി റേറ്റ് ഒക്കെ കൂടിയിട്ട് ഇച്ചിരി റേറ്റ് കൂടിയിട്ട് വരുന്ന ഒരു ചുരിദാറൊക്കെ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കിത് വാഷബിളൊക്കെയാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്നുള്ള ഉള്ളവർക്കും പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത് വരും കേട്ടോ.
സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് രണ്ടെണ്ണം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. ആരെങ്കിലും ഇങ്ങനെ കോഡ് സെറ്റ് ഒക്കെ നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ചെസ്റ്റിൽ ഇതാ ഈ ഒരു ഈ ഒരു ഡിസൈനാണ് ചെസ്റ്റിൽ ഇങ്ങനെ യോക്ക് പോലെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ തന്നെ ബാക്ക് പോർഷനിലും ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോവർ പോർഷനിലും ആ ഒരു ഡിസൈനാണ് വരിക. അതുപോലെ തന്നെ ബാക്കിലും ആ ഒരു ഡിസൈൻ വരും. ഇത് നമുക്ക് എന്നും യൂസ്ഫുൾ ആണ് ഈ ഒരു കോഡ് സെറ്റ്. കാരണം ഇത് ഓണത്തിന് തന്നെയല്ല, അല്ലാതെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ബോട്ടവും വിത്ത് ലൈനിങ് വെച്ചിട്ട് അല്ല കേട്ടോ, ഇതിന് വിത്ത് ലൈനിങ് വന്നിട്ടില്ല. ഇതിനത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് വിത്ത് ലൈനിങ് ഇല്ല. അടുത്തത് ഞാൻ കാണിക്കുന്നതിന് ബോട്ടത്തിനും വിത്ത് ലൈനിങ് ആണ്. ഇതിന് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിൽ. ബാക്കിൽ ഇലാസ്റ്റിക് വരും കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിൽ നമുക്ക് ടൈറ്റ് ആക്കാനായിട്ട് ആ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. വില വരുന്നത് ആയിരത്തി അൻപതാണ്. പ്യുവർ കോട്ടനയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് ശകലം കൂടുതലാണ്. തൊള്ളായിരത്തി ഒക്കെയാണ് നമ്മുടെ അല്ലാത്തതിന് എഴുന്നൂറ്റി തൊള്ളായിരത്തി ഒക്കെയാണ് വരുന്നത്. ഇതിന് പ്യുവർ കോട്ടനയിലായതുകൊണ്ടാണ് ആയിരത്തി അൻപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂലാണ് കേട്ടോ. ഇതും ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. നമ്മുടെ ആ ടിഷ്യൂ മെറ്റീരിയൽ വരും. ഈ ബോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. സ്ലീവിലായിട്ട് ആ ഒരു കസവ് വരുന്നുണ്ട്. കോട്ട് സെറ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓണത്തിന്റെ ഒരു കോട്ട് സെറ്റ്. താഴെ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ് കേട്ടോ. ഇതാ ബോട്ടം ഇതിനാണ് കേട്ടോ, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ലൈനിങ് വരും. നമുക്കിത് രണ്ടും മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ്. ഇതിന് രണ്ടിനും വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിനും ഉണ്ട്. ആദ്യം നമ്മൾ ആ കാണിച്ചതിനും വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിനും ഇതാ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിനും പോക്കറ്റ് ഉണ്ട്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, അതുപോലെ തന്നെ കോട്ട് സെറ്റിന് സെറ്റുകളുടെ കളക്ഷൻസ്, ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.